നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar നട റോഡിൽ തടഞ്ഞു നിർത്തി മിന്നൽ പരിശോധന നടത്തിയ K S R T C fast passenger ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴിന് ഈ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഒന്നര മാസത്തിലധികമായി ഈ ബസ് ഓടുന്നത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ്. മതിയായ രേഖകളില്ലാതെ വാഹനം റോഡിലിറക്കുന്നത് നിയമവിരുദ്ധമാണ്. മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് ഗതാഗത നിയമങ്ങളുടെ ലംഘനമാണെന്നിരിക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ഇനി നടപടി ഉണ്ടാവുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം ആയൂരിൽ വെച്ചാണ് മന്ത്രി നട റോഡിൽ ബസ് തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. ബസ്സിനുള്ളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കിടന്നതിനെ തുടർന്ന് ബസ് വൃത്തിയായി സൂക്ഷിക്കാത്തതിൽ ഡ്രൈവർക്കും കണ്ടക്ടർക്കും നേരെ മന്ത്രി രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്തു. K S R T C ബസ്സുകൾ പൊതുഗതാഗത സംവിധാനമാണെന്നും ഇത്തരം അനാസ്ഥ അംഗീകരിക്കാനാകില്ലെന്നും മന്ത്രി ജീവനക്കാരെ ഓർമ്മിപ്പിച്ചു. ബസ് വൃത്തിയായി സൂക്ഷിക്കണമെന്ന് നേരത്തെ തന്നെ സി എം ഡിയുടെ നോട്ടീസ് നിലവിലുണ്ടെന്നും ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് മന്ത്രിയുടെ ഔദ്യോഗിക വാഹനം പിന്തുടർന്നെത്തി തടഞ്ഞു നിർത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. മന്ത്രിയുടെ ഇടപെടൽ പൊതുജനങ്ങളുടെ ഇടയിൽ പ്രശംസ നേടിയെങ്കിലും K S R T C ജീവനക്കാരിൽ ഒരു വിഭാഗത്തിന് ഇതിനോട് അതൃപ്തിയുണ്ട്. കൂടാതെ വില കുറഞ്ഞ ഷോയാണെന്നും സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരുന്നു. ബസിന്റെ മുൻവശം കുപ്പികൾ വലിച്ചെറിയാനുള്ള സ്ഥലമല്ലെന്നും വൃത്തിഹീനമാണെന്നും മന്ത്രി ഡ്രൈവറെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചരിച്ചിരുന്നു. മുമ്പ് പലതവണ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ K S R T C ജീവനക്കാർക്ക് താക്കീത് നൽകിയിട്ടുണ്ടെന്നും നടപടിയുണ്ടായില്ലെന്നും ജീവനക്കാർക്ക് നോട്ടീസ് വഴി നിർദ്ദേശം നൽകിയിരുന്നതായി മന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തങ്ങൾക്ക് മുമ്പുള്ള ദിവസത്തെ ജീവനക്കാരാണ് ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പി നിരത്തിയിട്ടതെന്ന് ഡ്രൈവർ പറഞ്ഞെങ്കിലും അത് മാറ്റാത്തത് തെറ്റാണെന്ന് മന്ത്രി ആവർത്തിക്കുകയായിരുന്നു. രാവിലെ ബസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവുക മാത്രമല്ല ജീവനക്കാരുടെ ഉത്തരവാദിത്തമെന്നും ബസ് വൃത്തിയായി സൂക്ഷിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഡ്രൈവർമാർ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും ഇത് സംബന്ധിച്ച കർശന നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഇന്നലെ തന്നെ മുന്നറിയിപ്പ് നൽകി. K S R T C ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കൃത്യവിലോപങ്ങളെ ഗണേഷ് കുമാർ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. മുമ്പ് ശമ്പളം കിട്ടുന്നില്ലെന്ന പരാതികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കൃത്യമായി ശമ്പളം ലഭിക്കുമ്പോൾ ജീവനക്കാർ ജോലികളിൽ വീഴ്ച വരുത്തുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ജീവനക്കാരുടെ ജോലി കൃത്യമായി നിർവഹിച്ചാൽ മാത്രമേ ശമ്പളം നൽകാനുള്ള പണം കണ്ടെത്താൻ കഴിയൂ എന്ന് അദ്ദേഹം പറഞ്ഞു. K S R T C ജീവനക്കാർ മനസ്സിലാക്കണം, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എട്ട് വർഷത്തിന് ശേഷം പുതിയ ബസ് വാങ്ങിയത്. അത് സ്വിഫ്റ്റിലേക്ക് മാറ്റാൻ എനിക്ക് ഒരു മിനിറ്റ് മതിയെന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് ഒന്നാം തീയതി കൃത്യമായി ശമ്പളം കിട്ടാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാ ട്രേഡ് യൂണിയനും രാഷ്ട്രീയത്തിന് അതീതമായി വിശ്വസിക്കണം. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഒന്നാം തീയതി അടുക്കുമ്പോൾ പല ദിവസവും ഞാൻ ഉറങ്ങാറില്ല. എഴുപത്തിയഞ്ച് കോടി രൂപ വേണം നിങ്ങൾക്ക് ശമ്പളം തരാൻ. ഓണത്തിന് എല്ലാ അലവൻസും നൽകാൻ നൂറ്റി പതിനാല് കോടിയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തത്. ഇതിനെല്ലാം പലിശ കൊടുക്കണം. എല്ലായിടത്തും ക്യാമറയാക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ എന്ത് വൃത്തികേട് നടന്നാലും സെക്യൂരിറ്റി ജീവനക്കാർ അറിയുന്നില്ല. കൊട്ടാരക്കര സ്റ്റാൻഡിൽ എട്ട് ബസ്സുകൾ നശിപ്പിച്ചു. എട്ട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരിൽ ആരും അത് കണ്ടില്ല. മുക്കിലും മൂലയിലും ഇനി ക്യാമറ വെക്കും. താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ മാസം ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവാകുന്നുണ്ട്. അതൊഴിവാക്കി ക്യാമറയാക്കും. അതോടെ എല്ലാം സുതാര്യമാകും. ചില്ലറയുടെ പ്രശ്നം വരാതിരിക്കാനാണ് കാർഡ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഇതിൽ ചില കണ്ടക്ടർമാർ തീർന്ന കാർഡ് ടോപ്പ് അപ്പ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ചില്ലറ അടിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ സത്യസന്ധർ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇനി അങ്ങനെയുള്ള പരാതികൾ വന്നാൽ ഉടനെ സസ്പെൻഷൻ ആയിരിക്കും നടപടി. മൂന്നാറിലെ ഡബിൾ ഡക്കറിൽ ടിക്കറ്റ് കൊടുക്കാതെ രണ്ടുപേരെ കയറ്റി നാനൂറ് രൂപ പോക്കറ്റിലിടുന്ന ചെറ്റപ്പണി ഇനി നിർത്തിക്കൂടെ?
എം എസ് സി ഉൾപ്പെടെ നല്ല വിദ്യാഭ്യാസമുള്ളവർ വരെ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. അവർക്കെല്ലാം നാണക്കേടല്ലേ എന്നും മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.